പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. നമ്മളൊരു നോയമ്പ് കാലത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. syromalabar സഭയിൽ വളരെ നല്ല രീതിയിൽ വളരെ ശക്തമായി തന്നെ നമ്മുടെ കാരണന്മാർ നമ്മളെ നോയമ്പെടുക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. മത്സ്യമാംസ വർജനവും ഉപവാസവും പ്രാർത്ഥനയുമായിട്ട് ഈ അമ്പത് ദിവസം വളരെ വിശുദ്ധമായിട്ട് നമ്മൾ ആചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചിരുന്നത്. പക്ഷെ കുറച്ച് കാലങ്ങളായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ നോയമ്പ് പ്രസംഗങ്ങളും നോയമ്പ് കാലത്തെ ഇവരുടെ പ്രവർത്തനങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകും. ഏറ്റവും കൂടുതൽ നോയമ്പ് കാലത്ത് ഇറച്ചിയും മീനും കഴിക്കുന്ന വൈദികർ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമാണ്. ഈ നോയമ്പ് കാലത്തായിരിക്കും ഇവർ ഏറ്റവും കൂടുതൽ ടൂറ് പോകുന്നതും അടിച്ചു പൊളിക്കാൻ പോകുന്നതും. ഏതെങ്കിലും വിമത വൈദികൻ നോയമ്പ് കാല പ്രസംഗത്ത് എന്തെങ്കിലും നോയമ്പിനെ കുറിച്ച് സംസാരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നാളെ മുതൽ അമ്പത് നോയമ്പ് ആരംഭിക്കും, മത്സ്യമാംസ വർജനമാണ് സഭ പറയുന്നത്, ഇത്രയാണ് നോയമ്പിനെ കുറിച്ച് ഇവർ പറയുന്നത്. എന്നിട്ടോ അതിനൊരു വിശദീകരണം, അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് നോയമ്പില്ലാട്ടോ, അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കേട്ടോ. അതുപോലെ തന്നെ ഇറച്ചി ഇടയ്ക്ക് ഉപയോഗിച്ചെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ലാട്ടോ, കർത്താവൊന്നും പറയില്ല. പിന്നെ പുതിയ പുതിയ നോയമ്പുകൾ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് മീൻ മുള്ളു നോയമ്പ്, നോയമ്പ് കാലത്ത് മുള്ളുള്ള മീൻ കഴിക്കാൻ പാടില്ല. കോഴിക്കാല് നോയമ്പ്, കോഴിയുടെ കാല് മാത്രം നോയമ്പ് കാലത്ത് കഴിക്കാൻ പാടില്ല. ഇറച്ചിച്ചാറ് നോയമ്പ്, ചാറുള്ള ഇറച്ചിക്കറി കഴിക്കരുത്, അതായത് ബീഫ് ഫ്രൈ കഴിക്കാം, ബീഫ് കറി കഴിക്കാൻ പാടില്ല. ഇതൊക്കെയാണ് ഇവരുടെ നോയമ്പ് കാലത്ത് ഇവർ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മുടെ സഭ നമ്മുടെ മക്കൾക്ക് ഒരു നിശ്ചയദാർഢ്യത്തിന്, അതായത് നോയമ്പിന്റെ സമയത്ത് ഞാൻ ഇന്നത് ചെയ്യില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാര രീതികളിൽ നിന്ന് ഞാൻ മാറി നിൽക്കും, സമൂഹത്തിലൊരു മാതൃകയാകാൻ വേണ്ടിയും തെറ്റുകളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുമാണ് ഈ നോയമ്പ് നമ്മുടെ സഭയിലൊക്കെ ശരിയായ രീതിയിൽ ആചരിക്കുന്നത്. പക്ഷേ ആർഭാടവും പെണ്ണുപിടിയും സ്വജനപക്ഷപാതവും ഈ പറയുന്ന ദുർമേധസ്സും പേര് നടക്കുന്ന ഈ വൈദികർ നമ്മുടെ മക്കളെ കൊണ്ട് ഒരു കാരണവശാലും നോയമ്പെടുപ്പിക്കില്ല. കാരണം നോയമ്പ് എടുക്കാൻ പറഞ്ഞാൽ ഇവരും ഇതനുസരിക്കണ്ടേ? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, നമ്മൾ മറ്റു രൂപതകളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുർബാനയ്ക്ക് ചൊല്ലുന്ന അതേ സ്വർഗസ്ഥനായ പിതാവ് തന്നെ ആയിരിക്കും അവർ ഒപ്പീസിന് ചൊല്ലുന്നതും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും ചൊല്ലുന്നതും. അതേപോലെ തന്നെ മറ്റ് പ്രാർത്ഥനകളും എല്ലാം ഒരേ അച്ചടക്കത്തോടുകൂടിയിരിക്കും ചൊല്ലുന്നത്. നമ്മുടെ എറണാകുളത്ത് വന്നാലോ കൊന്തയ്ക്കൊരു സ്വർഗസ്ഥനായ പിതാവ്, അതുപോലെ തന്നെ നമ്മുടെ കുർബാനയ്ക്കൊരു സ്വർഗസ്ഥനായ പിതാവ്, അങ്ങനെ പലതും പല രീതിയിലാണ്. അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം കണ്ണൂർ പോയപ്പോൾ ഒരു വൈദികനോട് ചോദിച്ചത്, ഞങ്ങളുടെ പള്ളിയിൽ ഇങ്ങനെയല്ലല്ലോ, കൊന്തയ്ക്ക് വേറെ സ്വർഗസ്ഥനായ പിതാവാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ വൈദികൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഞങ്ങളുടെ ഇവിടുത്തെ അച്ഛന്മാർക്കൊക്കെ ഒരു തന്തയുള്ളൂ എന്ന്.
ഇതാണ് നമ്മളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ പ്രശ്നം. അവരുടെ കുടുംബത്തിലാണ് പ്രശ്നം, അല്ലാതെ സഭയുടെ ഐക്യത്തിലോ സഭയുടെ തീരുമാനങ്ങളിലോ ഒന്നും മാറ്റമില്ല. നല്ല കുടുംബത്തിലും നല്ല തന്തയ്ക്കും നല്ല തള്ളയ്ക്കും ജനിക്കാത്ത വിമത വൈദികരാണ് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ശാപം എന്ന് നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ഈ വൈദികരിൽ നിന്നും നമ്മുടെ മക്കളെയും നമ്മുടെ സമൂഹത്തെയും രക്ഷിക്കേണ്ട ബാധ്യത ഇപ്പോൾ നമ്മൾ അൽമായന്മാർക്കാണ്. ഈ വിമതന്മാരെ എത്രയും വേഗം നമ്മുടെ പള്ളികളിൽ നിന്നും പടിയടച്ച് പിണ്ടം വെച്ചില്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു തലമുറ തന്നെ നാശത്തിലേക്ക് പോകും. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.